ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചിലർക്ക് ഇങ്ങനെ ചില സംശയം ഉണ്ടാവും. ഞാനവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിശ്ചയിച്ചതിന്റെ ഭാഗമായി രണ്ടാഴ്ച പ്രവർത്തനങ്ങൾ പങ്കെടുത്തവരാണ്. ഒരു കടലാസ് ഉണ്ടെങ്കിൽ എടുത്തൊരു പെണ്ണെടുത്ത് എഴുതി വെച്ചോളൂ. 23-ന് വോട്ടെണ്ണുമ്പോൾ ചേലക്കൊരയിൽ
ഹലോ, നമസ്കാരം. പലതരത്തിലുള്ള പല നായ്ക്കളുടെയും കൊരകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഉദാഹരണത്തിന് നാടൻ നായ്ക്കളുടെ കൊര സ്ഥിരം നമ്മൾ കേൾക്കുന്നതാണ്. പിന്നെ ലാബ്രഡോറ്, ജർമ്മൻ ഷെപ്പേർഡ്, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഗൗരവമുള്ള കൊരയാണ്. പിന്നെ റോഡ് വീലർ എന്ന് പറയുമ്പോൾ ശൗര്യം കൂടിയ കൊരയാണ്. പിന്നെ സോഫ്റ്റായിട്ടുള്ള കൊരകളുണ്ട്, പോമറേനിയൻ, പിന്നെ പഗ്, ഇതൊക്കെ നോർമലായിട്ട് സോഫ്റ്റായിട്ടുള്ള കൊരകളാണ്. പക്ഷേ ഈ ചേലക്കൊര എന്താണെന്നുള്ളത് പുള്ളിക്ക് മാത്രമേ അറിയാവൂ. നമുക്ക് ഒന്നുകൂടെ കേൾക്കാം.
23-ന് വോട്ടെണ്ണുമ്പോൾ ചേലക്കൊരയിൽ.
എന്താണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന് നമുക്കറിയാൻ വയ്യ. എന്ത് കൊരയാണെങ്കിലും നാളെ ഉച്ചയ്ക്ക് ശേഷം ചേലക്കൊരയിലുള്ള കൊരയും ബാക്കിയുള്ള കൊരകളും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കേൾക്കാം. എന്നാൽ ഇതൊന്നുമല്ല പ്രശ്നം. നമ്മുടെ പാലക്കാട് സരിൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് മൊട്ടയടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇക്കുറി പാലക്കാട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സരിൻ ജയിച്ചാൽ ഞാൻ തലമുട്ടയടിക്കും.
അങ്ങനെ കൊരയും മൊട്ടയടിയും വ്യക്തമായി കാണാം. പോകാം വെള്ളരിക്കാപ്പട്ടണം. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യം വിശദമായിട്ട് പറയാൻ വേണ്ടി ഗോവിന്ദമാഷ് എത്തിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിക്കാം.
വയനാട് ഞങ്ങളുടെ നില മെച്ചപ്പെടുത്തുമെന്നും
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. മെച്ചപ്പെടുത്തുന്ന കാര്യം ഒരുപാട് കേട്ടിട്ടുണ്ട്.
ചേലക്കര
ആഹാ, അത് ശരി. ഈ ചേലക്കരയാണ് മറ്റേ കക്ഷി ചേലക്കൊരയാക്കിയത്. ആ, അതൊക്കെ പോട്ടെ, മാഷ് പറ, ചേലക്കര
നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്നും.
വയനാട് നില മെച്ചപ്പെടുത്തേ ഉള്ളൂ, പക്ഷെ ചേലക്കര വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് പറയുന്നത്. ശരി എന്നാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പാലക്കാട് അതിശക്തിയായ രീതിയിലുള്ള ഒരു മത്സരം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയസാധ്യത മൂന്നാം സ്ഥാനത്താണ് നിലവിൽ ഉള്ളത്. അവിടെ വിജയസാധ്യത ഉണ്ട്.
സാധ്യതയേ ഉള്ളൂ, വിജയിക്കും എന്ന് തറപ്പിച്ച് പറയാൻ വയ്യ. പക്ഷേ സരിന് സാധ്യതയല്ല, വിജയിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. പാവം, ഓരോ വിശ്വാസമല്ലേ.
നല്ല പോരാട്ടം കാഴ്ചവെക്കാൻ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനം മാറും എന്ന് എല്ലാ മാധ്യമങ്ങളും ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ പൊന്നു മാഷേ, അത്യാവശ്യം ഒരു 3-4 പത്രമെങ്കിലും ഞാനും ഡെയിലി വായിക്കാറുണ്ട്. അതിലൊന്നും ഇങ്ങനെ മാഷ് പറഞ്ഞ പോലെ പറഞ്ഞിട്ടൊന്നുമില്ല. ചിലപ്പോൾ ദേശാഭിമാനി പറഞ്ഞിരിക്കും വ്യക്തമായിട്ട്.
BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കമില്ല.
അതാണ് BJP മൂന്നാം സ്ഥാനത്ത് പോകും. ആഗ്രഹം മാഷിൻ്റെ ഒരേ ഒരാഗ്രഹം, പക്ഷെ നടക്കൂല മാഷേ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളെല്ലാം റിസൾട്ട് വരുന്നതോടുകൂടി മനസ്സിലാവും.
അത് ശരിയാണ്, റിസൾട്ട് വരുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ കൃത്യമായിട്ടുള്ള കാര്യം നമ്മളെ ഷാജൻ സ്കറിയ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഒരു കാര്യം തീർത്ത് പറയാം, സരിൻ തോറ്റിരിക്കും, ഒരു സംശയവും വേണ്ട.
ഒരു സംശയവുമില്ലാതെ ഇത്രയും കൃത്യമായിട്ട് എങ്ങനെ പറയാൻ പറ്റും?
സരിനെ ജയിപ്പിക്കാൻ മാത്രം വിഡ്ഢികളാണ് പാലക്കാട്ടുകാരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ ആത്മാർത്ഥതയോട് ഞാൻ പറയുന്നത്, വെറുതെ പറയുന്നതല്ല. അങ്ങനെ സരിൻ ജയിക്കുമാണെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പന്തായം ഉണ്ടാകുമായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ആളുകളെ എൻ്റെ പാർട്ടിക്കാരും ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ഒരു പന്തായം വെക്കുക, അത് വലിയ രീതിയാണ്. ആ പന്തായം ഞാനും വെക്കുവാണ്. ഇക്കുറി പാലക്കാട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സരിൻ ജയിച്ചാൽ ഞാൻ തല മുട്ടയടിക്കും, തലയും മുട്ടയടിക്കാം. മാത്രം എൻ്റെ ബ്രാൻഡ് താടിയുണ്ട്, ആ താടിയും ഞാൻ ക്ലീൻ ചെയ്യും. അതായത് തലയും മുടിയും താടിയും ഇല്ലാതെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ അങ്ങനെ തന്നെ വരുന്നതായിരിക്കും.
എന്തായാലും മുട്ടയടിക്കേണ്ടി വരില്ല എന്ന് സാറിനും അറിയാം, നാട്ടുകാർക്കും അറിയാം, കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കും അറിയാം, എന്തിന് CPMകാർക്ക് പോലും വ്യക്തമായിട്ടറിയാം. പക്ഷെ ഞാൻ നാളെ ഉച്ചയ്ക്ക് ശേഷം സരിനെ കാണുന്നത് വേറൊരു രീതിയിലാണ്.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ഓ ഓ.
സിനിമയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് 2 ദിവസത്തിന് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. അതുകൂടെ കണ്ടിട്ട് നമുക്ക് പിരിയാം. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. വെള്ളരിക്കാ പട്ടണവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.